ഇന്ത്യൻ സൈന്യം സ്വൈര്യക്കേട് എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടി, അതും ഒരു അഞ്ചു വയസ്സുകാരനിൽ നിന്നും. കാശ്മീരിൽ നിന്നാണ് ഈ അഞ്ചു വയസ്സുകാരൻ. ഇന്ത്യൻ സൈന്യം ഞങ്ങൾക്ക് കരുതലിന്റെ മറ്റൊരു പേരാണ്. എനിക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നു എന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ ഗുണമാണ് എന്ന് ഈ ബാലൻ പറയുന്നു. എന്നാൽ ചിലർ ഇത് അംഗീകരിക്കുകയില്ല. രാഷ്ട്രീയ താല്പര്യങ്ങൾ വിറ്റ് അതിൽ ജീവിക്കുന്നവർ, അവർക്ക് ഇന്ത്യൻ സൈന്യം എന്നും അപകടകാരികളാണ്. കാശ്മീരിലെ ഹിന്ദു ക്ഷേത്രം കാരണം നിനക്ക് ഏതെങ്കിലും തരത്തിൽ പ്രശ്നമുണ്ടോ എന്ന് ഒരു വനിതാ ജേർണലിസ്റ്റ് അർച്ചന ശർമ്മ മുസ്ലിം ബാലനായ ഉമറിനോട് ചോദിച്ചു. ഉമറിന്റെ മറുപടി ഒരിക്കലുമില്ല എന്നായിരുന്നു. മുസ്ലിം ബാലനായ ഉമറിന്റെ ഈ ഉത്തരത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറയുന്ന പഴമക്കാരുടെ ആ അഭിപ്രായം കാശ്മീരിലും ശരിയാകുന്നു എന്നത് തന്നെയാണ്. ഉമർ ഒരു അഞ്ചു വയസ്സുകാരനാണ്. അതുകൊണ്ട് തന്നെ ഈ ബാലൻ പറയുന്ന വാക്കുകളിലൂടെ ജമ്മു കാശ്മീരിനെ കുറിച്ചുള്ള നഗ്ന സത്യങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ എന്താണ് കാശ്മീരിനെ കുറിച്ച്, ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ച്, ഇന്ത്യയിലെ ഭരണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ പ്രതികരണമാണ് ഇത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഭാഗമായി വനിതാ ജേർണലിസ്റ്റായ അർച്ചന ശർമ്മ ഒരു മുസ്ലിം ബാലനുമായി നടത്തിയ അഭിമുഖം ഇപ്പോൾ വൈറലായി പ്രചരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം ജമ്മു കാശ്മീരിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യത്തിന് ബാലനായ ഉമർ പറയുന്ന ഉത്തരം ഇതാണ്. ഇന്ത്യൻ സൈന്യം വന്നതിന് ശേഷം കൂടുതൽ സമാധാനമുണ്ട് എന്നും ഇന്ത്യൻ സൈന്യം ഞങ്ങളെ ഒരു വിധത്തിലും ശല്യപ്പെടുത്തുന്നില്ല എന്നുമാണ്. National Conference, P D P, Congress നേതാക്കൾ തുടങ്ങിയവർ രാഷ്ട്രീയ താൽപര്യങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടൽ കാരണം കാശ്മീരിലെ സ്വൈര്യ ജീവിതം നശിച്ചു എന്ന് പ്രചരിക്കുമ്പോഴും പ്രചരിപ്പിക്കുമ്പോഴും മുറവിളി കൂട്ടുമ്പോഴുമാണ് നുണ പറയാൻ അറിയാത്ത പ്രായത്തിലുള്ള ഈ സാധാരണ മുസ്ലിം ബാലൻ സത്യം വിളിച്ചു പറഞ്ഞത്. ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉമർ പറഞ്ഞ ഉത്തരം ഇതാണ്. സൈന്യം ഒരിക്കലും ഞങ്ങളെ ശല്യപ്പെടുത്താറില്ല, അവർ ഞങ്ങളെ സ്നേഹിക്കുകയാണ് ചെയ്തത്. അതിനാൽ ദിവസേന സ്കൂളിൽ പോകാൻ കഴിയുന്നു. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ എടുത്തു കളഞ്ഞതിനു ശേഷം സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നു എന്നാണ് അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരുപോലെ അവകാശപ്പെടുന്നത്. രാഷ്ട്രീയ താല്പര്യമുള്ളവർ മാത്രമാണ് അതിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നതും ശ്രദ്ധേയം. ഇന്നത്തെ ജമ്മു കാശ്മീരിനെ നോക്കിയാൽ ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാകുന്ന ഒരു വസ്തുതയുണ്ട്. ഒരു ഭരണകൂടത്തിന് വേണ്ടത് ഇച്ഛാശക്തിയും തനത് വീക്ഷണവുമാണ്. അത് രണ്ടും കൈമുതലായുള്ള ഒരു ഭരണകൂടം രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങിയാൽ അസാധ്യമായത് ഒന്നുമില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവ് നമുക്ക് മുന്നിൽ തന്നെയുണ്ട് ഇന്നത്തെ ജമ്മു കാശ്മീർ. രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദി സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം അക്ഷരാർത്ഥത്തിൽ കാശ്മീർ ഇന്ത്യയിൽ സമന്വയിക്കുകയായിരുന്നു എന്നത് വ്യക്തമാക്കുന്നതാണ് താഴ്വരയിൽ നിന്നും പുറത്തുവരുന്ന ഓരോ വാർത്തകളും. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തെ ദേശീയവാദികൾ ഒന്നടങ്കം പിന്തുണച്ചപ്പോൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനും അതിന്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കും ഒപ്പം പാകിസ്ഥാനും ഒടുങ്ങാത്ത ഹൃദയവേദനയുണ്ടായി. കാശ്മീർ താഴ്വര ഇന്ത്യൻ ദേശീയതയുടെ ആത്മാവിൽ കാലക്രമത്തിൽ ഓരോരോ പ്രവർത്തനങ്ങളിലൂടെ വിലയം പ്രാപിക്കുകയാണ്. അതിന്റെ ഏറ്റവും സുന്ദരമായ ദൃഷ്ടാന്തമാണ് അവിടെ ഭക്തജനങ്ങളുടെ പ്രാർത്ഥനകളാൽ മുഖരിതമായ ഖീർ ഭവാനി ക്ഷേത്രം. ഗന്ദർബലിലെ തുൽമുൽ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധവും പുണ്യപുരാതനവുമായ ക്ഷേത്രത്തിൽ ഭക്തസഹസ്രങ്ങൾ ഇന്ന് നിർഭയം ആരാധന നടത്തുന്നു. ഖീർ ഭവാനി ക്ഷേത്രത്തിൽ ദുർഗാദേവിയെ സന്ദർശിച്ച് സായുജ്യമടയാൻ കേരളം ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തരെത്തുന്നു. വീണ്ടും അവിടെ ടൂറിസം ജീവൻ വയ്ക്കുന്നു. അതുപോലെ തന്നെ ഹിന്ദുവിനും മുസ്ലിമിനും ഒരുപോലെ സന്തോഷത്തോടുകൂടി സൗഹാർദ്ദപരമായി ജീവിക്കാൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് വെറും അഞ്ചു വയസ്സുകാരനായ ഉമർ എന്ന ഈ ബാലന്റെ വാക്കുകളിൽ നിറഞ്ഞിരിക്കുന്നത്. അവിടെ ആരും ആരെയും ഉപദ്രവിക്കുന്നില്ല. ഓരോ മതക്കാരും അവരവരുടെ ഭക്തിയിലൂടെ അല്ലെങ്കിൽ അവരവരുടെ വിശ്വാസത്തിലൂടെ സ്വതന്ത്രരായി ജീവിക്കുന്നു എന്നത് തന്നെയാണ് കാശ്മീരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് അവിടെ ജേർണലിസ്റ്റുകളും മാധ്യമപ്രവർത്തകരും ഒക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന്, അവിടെയുള്ള ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഇതിന് എതിരെ മുന്നോട്ട് വരുന്ന രാഷ്ട്രീയ താല്പര്യമുള്ള തൽപര കക്ഷികൾ അവർ എന്ത് ശ്രമിച്ചാലും ശരി, ഭാരതത്തിന്റെ ആ ഒരു അഖണ്ഡ അഖണ്ഡതയെയും അതുപോലെ കാശ്മീരിലുള്ള സമാധാനത്തെയും കെടുത്താനാകില്ല എന്നത് തന്നെയാണ് ഈ അഞ്ചു വയസ്സുകാരന്റെ ഇന്ത്യൻ സൈന്യത്തോടുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്ന വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതെ, ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ സകല അവരുടെ സകല ശക്തിയും എടുത്ത്, അവരുടെ സകല ശക്തിയും സംഭരിച്ച് ഭാരതത്തിനോടുള്ള അവരുടെ ദേശഭക്തിയെ സമാഹരിച്ച് കാശ്മീരിനെ ഒരു സ്വർഗമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. അത് ഓരോ ജനത്തിനും, ജനത്തിലെ ഓരോ പൗരനും ആ വിശ്വാസം പകരാനും അവർക്ക് സാധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം, ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം. News desk Karma News.